Hi friends, welcome to Competitive Exam Express. അപ്പം നമ്മുടെ DAILY CURRENT AFFAIRS 2024-ലെ April 23-ന്റെ Current Affairs ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം എങ്ങനെയാണ്? ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷനിൽ അംഗമായ മലയാളി. ഏഷ്യൻ അത്ലറ്റിക്സ് കമ്മീഷനിൽ അംഗമായ മലയാളി അത് ഷൈനി വിൽസൺ ആണ്. ഈ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഷൈനി വിൽസൺ. അടുത്തത്, റിപ്പബ്ലിക് ഓഫ് കോങ്കോയുടെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റത്? റിപ്പബ്ലിക് ഓഫ് കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്? അത് ജുഡിത്ത് സുമിൻവ ടുലുകയാണ്. ജുഡിത്ത് സുമിൻവ ടുലുകയാണ് കോങ്കോയുടെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി. അടുത്തത്, 2023-24-ലെ 56-ാമത് ഖോഖോ ചാമ്പ്യൻഷിപ്പ് വിജയിയായത് ഏത് സംസ്ഥാന ടീമാണ്? ഏത് സംസ്ഥാനത്തെ ടീമാണ് 2023-24-ലെ 56-ാമത് ഖോഖോ ചാമ്പ്യൻഷിപ്പ് വിജയിയായത്? ഉത്തരം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയാണ് ഉത്തരം. അടുത്തത്, ENBA Lifetime Achievement Award 2023 ലഭിച്ചതാർക്കാണ്? ENBA Lifetime Achievement Award 2023 ലഭിച്ചത് വിനീത് ജെയിനാണ്. വിനീത് ജെയിനാണ് ഈ ഒരു അവാർഡ് ലഭിച്ചിരിക്കുന്നത്. ഓക്കെ, അടുത്തത്, ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഉൾപ്പെട്ട മലയാളി വനിത ആരാണ്? ഫോബ്സ് മാസിക പുറത്തിറക്കിയ ലോകത്തെ അതിസമ്പന്നരുടെ പട്ടികയിൽ ഉൾപ്പെട്ട മലയാളി വനിത. ഉത്തരം സാറ ജോർജ് മുത്തൂറ്റാണ്. സാറ ജോർജ് മുത്തൂറ്റ്. അടുത്തത്, തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയ്ക്ക് ഇന്ത്യ നിർമ്മിച്ചു നൽകിയ സൈനിക വിമാനം ഏതാണ്? തെക്കേ അമേരിക്കൻ രാജ്യമായ ഗയാനയ്ക്ക് ഇന്ത്യ നിർമ്മിച്ചു നൽകിയ സൈനിക വിമാനം ഡോർണിയർ 228 ആണ്. ഡോർണിയർ 228. അടുത്തത്, പ്രവേശന പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഓൺലൈൻ ലേണിംഗ് പോർട്ടൽ ഏതാണ്? പ്രവേശന പരീക്ഷകൾക്കായി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്കായി വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയ ഓൺലൈൻ ലേണിംഗ് പോർട്ടൽ അതാണ് സാത്തി. SATHEE, Sathi എന്ന് പറയും. അടുത്തത്, ലോക ഓട്ടിസം അവബോധ ദിനം എന്നാണ്? ലോക ഓട്ടിസം അവബോധ ദിനം അത് ഏപ്രിൽ 2 ആണ്. ഏപ്രിൽ 2 ആണ് ലോക ഓട്ടിസം അവബോധ ദിനം എന്ന് പറയുന്നത്. അടുത്തത്, പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ നെമാസ്പിസ് വാൻഗോഗി ഏതിനത്തിൽപ്പെട്ട ജീവിയാണ്? അതായത് പശ്ചിമഘട്ടത്തിൽ നിന്നും കണ്ടെത്തിയ നെമാസ്പിസ് വാൻഗോഗി എന്നത് ഏത് ഇനത്തിൽപ്പെട്ട ജീവിയാണെന്ന് ചോദിച്ചാൽ ഉത്തരം പല്ലിയാണ്. പല്ലിയുടെ ഇനത്തിൽപ്പെട്ട ജീവിയാണ് നെമാസ്പിസ് വാൻഗോഗി എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവിയായി നിയമിതനായത്? ദേശീയ അന്വേഷണ ഏജൻസിയുടെ പുതിയ മേധാവി. ദേശീയ അന്വേഷണ ഏജൻസി എന്ന് പറയുമ്പോൾ NIA, National Investigation Agency. അതായത് NIAയുടെ പുതിയ മേധാവി സദാനന്ദ് വസന്ത് ദാദയാണ്. സദാനന്ദ് വസന്ത് ദാദയാണ് പുതിയ മേധാവി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു ആനുകാലികത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഈ ഒരു PDF ലഭിക്കാൻ ഇതിന്റെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് പേജ് നമുക്കുണ്ട്, അതിൽ നിങ്ങൾ ഫോളോ ലൈക്ക് ചെയ്ത് അംഗമാവുക. ഇൻസ്റ്റഗ്രാം പേജിലും അതുപോലെ തന്നെ ഫോളോ ചെയ്ത് കൂടെ കൂടുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസ് ഉപകാരപ്രദമാണെങ്കിൽ സുഹൃത്തുക്കൾ കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.